I welcome you all once again. നമ്മളിത് നാലാമത്തെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. എല്ലാവരും ക്ലാസ് വേണ്ട പോലെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി ഞാൻ പറയാവുന്നത്, പാർട്സ് ഓഫ് സ്പീച്ചിൽ പറയാവുന്നത്, നൗൺ പറഞ്ഞു കഴിഞ്ഞു. നാമം നാല് തരമുണ്ടെന്ന് പറഞ്ഞു. നാമത്തിൽ ജെൻഡറുണ്ട്, ലിംഗമുണ്ട്. ഏകവചനം, ബഹുവചനം, നപുംസകലിംഗം, പുല്ലിംഗം, സ്ത്രീലിംഗം, അങ്ങനെ ലിംഗങ്ങളുണ്ട്. ഏകവചനം, ബഹുവചനം എന്ന് പറഞ്ഞാൽ അറിയാലോ, സിംഗുലർ, പ്ലൂറൽ. ലിംഗം എന്ന് പറയുമ്പോൾ masculine gender, feminine gender, neutral gender. ഒരു കോമൺ ജെൻഡർ എന്ന് പറഞ്ഞ കൂടി ഉണ്ട്. അപ്പൊ അങ്ങനെ നാമങ്ങളെ അങ്ങനെ വിഭജിച്ച് നമ്മളവിടെ നിർത്തിക്കഴിഞ്ഞു. നാമത്തിലെ possessive case, nominative case, genitive case എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ കേസിനെ കുറിച്ചൊക്കെ പിന്നീട് ഞാൻ പഠിപ്പിച്ചു തരാം. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് പ്രോനൗണിലേക്കാണ്. പ്രോനൗൺ എന്ന് പറഞ്ഞാൽ സർവനാമം, നാമത്തിന് പകരം നിൽക്കുന്ന പദം. A word that stands instead of a noun is known as pronoun. Pronoun seven types ആണ്. ഒന്ന്, ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കുക. റിലേറ്റീവ് പ്രോനൗൺ, റിഫ്ലക്സീവ് പ്രോനൗൺ അല്ലെങ്കിൽ emphatic pronoun, personal pronoun, interrogative pronoun, indefinite pronoun, demonstrative pronoun, personal pronoun. ഇങ്ങനെ ഏഴ് തരം പ്രോനൗണുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓരോ വാക്ക് കണ്ടാൽ അറിയാം ഇത് ഏത് പ്രോനൗൺ ആണെന്ന്. ഇപ്പൊ റിലേറ്റീവ് പ്രോനൗൺ ആകുമ്പോൾ സാധാരണ which, that, who എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. റിഫ്ലെക്സീവ് ആകുമ്പോൾ നമുക്ക് സെൽഫ് ഫോമുകളാണ് ഈ റിഫ്ലെക്സീവ് പ്രോനൗൺ എന്ന് പറയാറ് നമ്മൾ, അല്ലെങ്കിൽ എംഫാറ്റിക് പ്രോനൗൺ എന്ന് പറയാറ്. ഈ പേഴ്സണൽ പ്രോനൗൺ ആയിട്ട് വ്യക്തികൾ first person, second person, third person, ഇതൊക്കെയാണ് personal pronoun. I, we, you, they. ഇനി ഇൻട്രോഗേറ്റീവ് പ്രോനൗൺ ആയിട്ട് വരുന്നത് ഇൻട്രോഗേറ്റീവ് വാക്കുകൾ, വേർഡുകളാണ്. Who, whom, whose, which, that, ഇതൊക്കെ, വാട്ട്, ഇതൊക്കെ ഇൻഡെഫിനിറ്റ് പ്രോ ഇൻട്രോഗേറ്റീവ് പ്രോനൗൺ ആണ്. ഇനി ഇൻഡെഫിനിറ്റ് പ്രോനൗൺ എന്ന് പറയുന്ന സാധനമുണ്ട്. അതാണ് ഈ കൃത്യമായി പറയാൻ പറ്റാത്ത സംബഡി, എനിബഡി, നോബഡി, സംതിങ്, ഇതൊക്കെ ഇൻഡെഫിനിറ്റ് പ്രോനൗൺ ആണ്. ഇനി ഡിമോൺസ്ട്രേറ്റീവ് പ്രോനൗൺ ആയുള്ള this, that, those, these. Possessive pronoun എന്ന് പറയുന്ന his, her, their, our, its തുടങ്ങിയവ പൊസസീവ് പ്രോനൗണുമാണ്. അപ്പൊ പ്രോനൗൺ സാധാരണ ഏഴ് തരം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പോയി അതിനെക്കുറിച്ച് അറിയണ്ട, ഇത് അറിഞ്ഞിരിക്കുക. പ്രോനൗൺ നൗണുകൾ നാല് തരം ഉണ്ടെന്ന് പറഞ്ഞ പോലെ പ്രോനൗണുകൾ ഏഴ് തരമുണ്ട്. നിങ്ങൾ ഗ്രാജുവലി ഇംഗ്ലീഷായിട്ട് അടുത്തടുത്ത് വരുന്നതോടുകൂടി ഇതെല്ലാം നിങ്ങൾ സ്വയം കണ്ടെത്തും. ഇല്ലെങ്കിൽ അപ്പോൾ ആരുടെയും സഹായം നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് പ്രോനൗണുകൾ തന്നെ ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പേഴ്സൺ, second person, third person, ഇങ്ങനെ മൂന്നാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പേഴ്സൺ ആയിട്ട് നമ്മൾ പറയണമെങ്കിലേ ഐയും വിയും, സെക്കൻഡ് പേഴ്സൺ ആയിട്ട് യു, തേർഡ് പേഴ്സൺ ആയിട്ട് he, she, it, ദേ. അപ്പൊ ഇത് ഉത്തമ പുരുഷൻ, ഇത് മധ്യമ പുരുഷൻ, ഇത് പ്രഥമ പുരുഷൻ. കാര്യം തേർഡ് പേഴ്സൺ എന്ന് പറയുന്നുണ്ടെങ്കിലും പ്രഥമ പുരുഷൻ എന്നാണ് മലയാളത്തിൽ പറയുക. അപ്പൊ പ്രോനൗണുകളെ first person, second person, third person എന്നും വിഭജിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് പേഴ്സൺ ആയിട്ടുള്ള ഐയും വിയും. ഐ എന്ന് പറഞ്ഞ അർത്ഥം ഞാനെന്നാണ് സാധാരണ പറയാ. പക്ഷെ ശരിക്ക് പറഞ്ഞാൽ ഐ എന്ന് പറഞ്ഞാൽ ഞാനെന്നല്ല. ഐ എന്നുള്ളത് സാധാരണ സിംഗുലർ ആയിട്ട് എല്ലാവരും പറയാ. പക്ഷെ അത് ഒരു പൂജക ബഹുവചനമാണ്. പൂജക ബഹുവചനം. ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാല് പൂജക ബഹുവചനമാണ്. അതായത് നാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. I declare എന്ന് പറഞ്ഞാൽ ഞാൻ എന്നല്ല ഉദ്ദേശിക്കുന്നത്, നാം എന്നാണ്. അത് സാധാരണ രാജാക്കന്മാരാണ് പറയാറ്. അതുകൊണ്ട് ഐ എന്നുള്ളതിനെ ഫസ്റ്റ് പേഴ്സണെ നമ്മൾ ഇതിനെ ഈ ഐനെ പൂജക ബഹുവചനം എന്ന് പറയും. നോട്ട് ബഹുവചനം, പൂജക ബഹുവചനം. കാര്യം കാണുമ്പോൾ സിംഗുലർ ആണെങ്കിലും ഐയും വിയും ആണ് ഫസ്റ്റ് പേഴ്സൺ. യു എന്നുള്ളത് സെക്കൻഡ് പേഴ്സൺ, അതിന് മധ്യമ പുരുഷൻ എന്ന് പറയും. തേർഡ് പേഴ്സൺ ആയിട്ട് he, she, it, ദേ, ഇത് പ്രഥമ പുരുഷൻ എന്നും പറയും. അപ്പൊ first person, second person, third person. അപ്പൊ ഐ എന്ന് പറഞ്ഞാൽ ഏകവചനമാണെങ്കിലും പൂജക ബഹുവചനമാണ്. ആയതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം. ഐ ബഹുവചനമാണെന്ന് പറഞ്ഞിട്ട് പലരും ഹാവ് ഉപയോഗിക്കാൻ പാട് ഹേവ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് ബഹുവചനമാണെന്നൊക്കെ പറയും. അങ്ങനെയുള്ള കൺഫ്യൂഷൻ വേണ്ട, അത് ചെറിയൊരു തെറ്റായ ധാരണയാണ്. ഐ ഏകവചനം തന്നെയാണ്, പക്ഷെ അത് റെസ്പെക്റ്റബിൾ ആയിട്ടുള്ളതാണ്, പൂജക ബഹുവചനമാണ്. ബഹുവചനാണോ? അല്ല, എന്നാൽ പൂജകനാണ്. പൂജകൻ എന്ന് പറഞ്ഞാൽ one who is to be respected, ആദരിക്കപ്പെടേണ്ടവൻ. സാധാരണ രാജാക്കന്മാരാണ്. നാം, ഞാനെന്നും നാം എന്നും ഇതിൽ കണക്കാക്കാം. അപ്പൊ ഐയും വിയും പറഞ്ഞു, യു സെക്കൻഡ് പേഴ്സൺ, ഇത് ഓർത്തു വെക്കണം നിങ്ങൾ. അപ്പൊ പ്രോനൗണിനെ first person, second person, third person എന്ന് വിഭജിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഓർമ്മിക്കണം. കാരണം നമുക്കിനി ടെൻസ് വരുമ്പോൾ ഇതൊക്കെ വലിയ പ്രശ്നങ്ങൾ വരും. ഫസ്റ്റ് പേഴ്സന്റെ കൂടെ ഇന്നത് ഷാലാണോ വില്ലാണോ എന്നൊക്കെ നമ്മൾ പറയേണ്ടി വരും മോഡൽ ഓക്സിലറി പഠിപ്പിക്കുമ്പോൾ. You, he, she, it, they, ഇത് നല്ലപോലെ ഓർത്ത് വെച്ചിരിക്കുക, മറക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു പ്രോനൗണുകളെ പ്രോനൗൺ എന്ന് പറഞ്ഞാൽ നാമത്തിന് പകരം നിൽക്കുന്നതാണ്. ഏഴാക്കി വിഭജിച്ചിട്ടുണ്ട്. അത് ഏതാന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, ഈ പ്രോനൗൺ നമ്മൾ first person, second person, third person എന്ന് വിഭജിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ? ഐയും വിയും. Second person you, third person he, she, it, they. അപ്പൊ അവരെന്താ മലയാളം പറയാ? ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ. തെറ്റരുത്. അപ്പൊ മലയാളത്തിലും കൂടി വ്യാഖ്യാനിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ്, കേട്ടില്ലേ? അപ്പൊ പ്രോനൗണിന്റെ കാര്യം ഇവിടെ അവസാനിക്കുന്നു. ഇനി ഞാൻ അടുത്തത് ആ, അടുത്ത ക്ലാസ്സിലെ അഡ്ജക്റ്റീവിനെ കുറിച്ച് പറയാം. അടുത്ത ക്ലാസ്സിൽ അഡ്ജക്റ്റീവിനെ കുറിച്ച് തുടരാം. ഇന്ന് ഞാൻ ഇവിടെ നിർത്തുന്നു. ശ്രദ്ധിച്ച എല്ലാ കുട്ടികൾക്കും നന്ദി.